آله وصحبه أجمعين، أما بعد. നമ്മൾ പറയാൻ പോകുന്ന ഹദീസ്, ഒരു സ്വഹാബി മരണാസന്നനായി കിടക്കുമ്പോൾ ആ സ്വഹാബിയെ സന്ദർശിക്കാൻ രോഗസന്ദർശനത്തിന് വേണ്ടി നബിതങ്ങൾ ചൊല്ലുന്ന ഒരു സംഭവമുണ്ട്. ആ സമയത്ത് ആ സുഖമില്ലാതെ കിടക്കുന്ന സ്വഹാബി, ആ രോഗിയായ സ്വഹാബി, അദ്ദേഹം നബിതങ്ങളോട് ചോദിക്കുന്നുണ്ട്, അൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ് അന ദൂ മാലി. ആ സ്വഹാബി നബിതങ്ങളോട് പറയാണ്, നബിയെ ഞാൻ സമ്പന്നനാണ്, അത്യാവശ്യം സമ്പത്തൊക്കെ എനിക്കുണ്ട്, ഞാനൊരു ധനികനാണ്, അപ്പൊ എനിക്ക് മനസ്സിൽ വലിയൊരു ആഗ്രഹമുണ്ട് നബിയെ. വലാ യരിസുനി ഇല്ല ബനത്തുല്ലി വാഹിദ്, എനിക്ക് ആകെ ഒരു പെൺകുട്ടിയുള്ളൂ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശേഷം അനന്തരാവകാശികളായി വേറെ ആൾക്കാർ, എനിക്കൊരു മോളേ ഉള്ളൂ. അതുകൊണ്ട് അഫ അതസദ്ദഖു ബിസുലുസൈ മാലി, എൻ്റെ മുതലിൻ്റെ മുക്കാല് ഭാഗവും മൂന്നിൽ രണ്ടും ദീനിനു വേണ്ടി സ്വതക്ക ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്, അങ്ങനെ ചെയ്യട്ടെ. അപ്പൊ അതസദ്ദഖു ബിസുലുസൈ മാലി, എൻ്റെ മുതലിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും, മൂന്ന് ഭാഗം, രണ്ട് ഭാഗം, മൂന്നിൽ രണ്ട് ഭാഗവും, മുക്കാല് ഭാഗവും എന്നർത്ഥം, മൂന്നിൽ രണ്ട് പറഞ്ഞാൽ പകുതിനേക്കാൾ കൂടി, അത്രയും ഞാൻ സ്വതക്ക ചെയ്യട്ടെ, അത്രയും ഞാൻ ചെയ്യട്ടെ നബിയെ എന്ന് ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇല്ല, ഏ അത്ര അത്ര ഒന്നും കൊടുക്കണ്ട നബിയെ, എനിക്കിനി ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, എന്തിനല്ല മുതലൊക്കെ കൂടി അതുകൊണ്ട് ഞാൻ പള്ളിക്ക് മദ്രസക്ക് ദീനിന് കൊടുക്കുക നിലക്ക് മുതലിന്റെ പകുതിയിലേറെ മൂന്നിൽ രണ്ടും ഞാൻ ദീനിന് വേണ്ടി തരാം. നബി തങ്ങൾ പറഞ്ഞു, അത്രത്തോളം ഒന്നും കൊടുക്കണ്ട. അപ്പൊ ആ സ്വാമി ചോദിച്ചു, കുൽത്തു അപ്പൊ അതസദ്ദഖു ബി ശത്രി, എന്നാ എൻ്റെ മൊത്തം സമ്പത്തിന്റെ പകുതി അത് ഞാൻ ദീനിന് തരട്ടെ ചോദിച്ചു. പകുതി ഞാൻ തരാം, പകുതിന്റെ മോക്കും പകുതി ഞാൻ ദീനിന് തരാം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അതൊന്നും വേണ്ട, ലാ പകുതിയൊന്നും ഈ ഇങ്ങോട്ട് തരണ്ട. അപ്പൊ ആ സ്വാമിയുടെ മൂന്നാമത്തെ ചോദ്യം, അപ്പൊ അതസദ്ദഖു ബി സുലുസി, എൻ്റെ മുതലിന്റെ മൂന്നിൽ ഒരു ഭാഗം, മൂന്നിൽ ഒരു ഭാഗം ഞാൻ തരട്ടെ ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അസ്സുലുസു, അത് ശരി, മൂന്നിലൊന്നിലെ, മൂന്നിലൊന്നൊക്കെ പറഞ്ഞാ സുലുസു കസീർ, മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാലും വലിയൊരു സംഗതി തന്നെയാണത്, വലിയൊരു ധനം തന്നെയാണ്. മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാലും ധാരാളമാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്നക്ക തീർച്ചയായിട്ടും നീ അൻതദറ വറസതക അഗ്നിയ, നീ മരിക്കുമ്പോ നിന്റെ കുടുംബക്കാര് അവർക്ക് കുറച്ച് മധുരം പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് അവർ ധനികന്മാരായിട്ട് ഈ ജീവൻ പോവുക എന്നുള്ളതാണ്, അങ്ങനെ മരിക്കുക എന്നുള്ളതാണ് ഖൈറുൻ, ഏറ്റവും ഖൈറ്. മിൻ അൻതദറഹും ആലത്തൻ, അവരെ ഫക്കീറന്മാരും മിസ്കീന്മാരും സാധുക്കളുമായിട്ട് ഉപേക്ഷിച്ചിട്ട് മരിച്ചതിനേക്കാളും ഖൈർ അതാണ്. യതകഫഫൂനന്നാസ, പിന്നെ അവരെ ജനങ്ങളോട് ചോദിച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ നബിതങ്ങൾ ഒരു സ്വഹാബിക്ക് കൊടുക്കുന്ന സന്ദേശം, നിങ്ങൾ മരിക്കുമ്പോൾ കുറച്ചൊക്കെ മക്കൾക്ക് കുറച്ച് സ്വത്ത് ഉണ്ടാക്കിയിട്ടിട്ട് മരിക്കണം. ഇന്ന് പലപ്പോഴും ജോലി ചെയ്യാൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ മടിയുള്ള കുറേ ആൾക്കാരുണ്ടാവും. അത്യാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് പിന്നെ മടിയന്മാർ അങ്ങനെ ആവരുത്. നമ്മൾ മരിക്കുമ്പോൾ മക്കൾക്ക് അത്യാവശ്യം സ്വത്ത് ഉണ്ടാകണം എന്നാണ് നബിതങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ മരിക്കണ സമയത്ത് കുട്ടികളും മക്കളും പേരെ കുട്ടി ഒക്കെ എന്ത് ചെയ്യുക, ഒക്കെ ഫക്കീറന്മാരായിട്ട് മരിക്കുക. എന്നിട്ട് അവരെ ഞാൻ നാട്ടുകാരോട് യാചിക്കുക, തേരാപ്പാര നടക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഉള്ളത് ഫുള്ള് പള്ളിക്കും മദ്രസക്കും ദീനും കൊടുത്തിട്ട് കുട്ടികളെ ഫക്കീറന്മാരാക്കി മാറ്റുക, അങ്ങനെ ഈ ചെയ്യരുത്. പ്രമുഖനായ സ്വഹാബിയാണ് അദ്ദേഹം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. പത്ത് സ്വഹാബികൾക്ക് അള്ളാഹുവിന്റെ മുത്തുനബിതങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു. അള്ളാഹ് അറിയിച്ചത് പ്രകാരം അതിൽപ്പെട്ടൊരു സ്വഹാബിയാണ് സഅദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനോടാണ് നബിതങ്ങൾ പറയുന്നത്, ഈ മരിക്കും എല്ലാ പൈസയും മുതലും പറമ്പൊക്കെ ദീനാണ്ട് കൊടുത്തിട്ട് എൻ്റെ മക്കളെ പിന്നെ ആരാന്റെ മുമ്പിൽ കയ്യെ നീട്ടേണ്ട അവസ്ഥ വരിക, അതിനേക്കാളൊക്കെ നല്ലത് നീ മരിക്കുമ്പോൾ നിന്റെ മക്കൾക്ക് അത്യാവശ്യം ഉണ്ടാക്കിയിട്ടിട്ട് മരിക്കലാണ് ഖൈറ്. എത്ര മനോഹരമായൊരു ഹദീസാണ് ഇതൊക്കെ. പലപ്പോഴും നമ്മൾ ചിന്തിക്കാതെ പോകുന്ന വിഷയമാണ്. കൊടുക്കണ്ട എന്നല്ല ഈ പറഞ്ഞത്, മറിച്ച് നമ്മുടെ മക്കൾക്ക് നമ്മൾ അത്യാവശ്യം ഉണ്ടാക്കിയിട്ട് കൊടുക്കണം എന്നർത്ഥം. അവരത് വകമാറ്റി ചെലവഴിച്ച് വൃത്തികേടിലേക്ക് അവസ്ഥ കൊണ്ടുപോകുന്ന അവസ്ഥ ആണെങ്കിലല്ല ഈ പറഞ്ഞത്. അല്ലെങ്കിലൊക്കെ നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വത്തുണ്ടാക്കിയിട്ട് കൊടുത്ത് അവരെ ഫക്കീറന്മാരാക്കാതെ അവരെ ധനാഢ്യന്മാരായി ധനികന്മാരാക്കിയിട്ട് വേണം നമ്മൾ മരിക്കാൻ. നമ്മൾ മരിച്ചാലും നമ്മുടെ കുട്ടികൾ അന്നത്തിന് വേണ്ടി തണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ ചോദിക്കാൻ പാടില്ല. മരണമാസന്നമായി കിടക്കുന്ന രോഗി, സുഖമില്ലാതെ കിടക്കുന്ന രോഗി, നബിതങ്ങളെ എനിക്കൊരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, എൻ്റെ മുതല് ഓക്ക് കുറച്ച് മതി, അതുകൊണ്ട് സ്വത്തിന്റെ മൂന്നിൽ രണ്ടും പകുതിയിലേറെ ഞാൻ ദീന് തരണമെന്നാണ് ആഗ്രഹിക്കണത്. നബിതങ്ങൾ പറഞ്ഞു, വേണ്ടടാ, അതൊക്കെ കുറച്ച് ഓവറാണ്. എന്നാ നബിയെ എൻ്റെ സ്വത്തിന്റെ പകുതി ഞാൻ ദീനിന് തരാ, പകുതി എൻ്റെ മകൾ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളൂ മതി, വേണ്ടടാ. എന്നാ നബിയെ ഞാൻ മൂന്നിലൊന്ന് തരാ. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, മൂന്നിലൊന്ന് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ധാരാളാണ്, ആയിക്കോട്ടെ, എന്നാ കുഴപ്പമില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, എന്താ അതിന്റെ പോയിന്റ്? അൻതദറ വറസതക അഗ്നിയാ, നിന്റെ മക്കളെയും അനന്തരാവകാശികളെയും ധനികന്മാരായും അത്യാവശ്യം സാമ്പത്തികമായി ഉഷാറാക്കിയിട്ടിട്ട് മരിക്കലാണ് ഖൈറും, ഏറ്റവും ഖൈറ്. മിൻ അൻതദറഹും ആലത്തൻ യതകഫഫൂനന്നാസ്. ഇത് നമ്മളുള്ള സ്വത്ത് മുഴുവനും വിറ്റ് തീർക്കും.
എന്തിന് നമ്മൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാതെ ജോലി ചെയ്യൂല, കച്ചവടം ചെയ്യൂല. ആകെ നമുക്ക് കിട്ടിയൊരു ഏക്കർ രണ്ട് ഏക്കറ അത് ആവശ്യമില്ലാതെ അവർക്ക് വിറ്റ് ഇവർക്ക് വിറ്റ് ലാസ്റ്റ് മരിക്കുമ്പോൾ നമ്മളാ താമസിക്കുന്ന പെരയും കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ കുട്ടികൾക്ക് പെരെടുക്കാൻ വേറെ സ്ഥലമില്ല. അവർ പിന്നെ അവിടെയും ഇവിടെയും പോവുക, ലോൺ എടുക്കുക, മറ്റുള്ളവരുടെ സഹായം തേടുക. എന്തിനാണ് ഈ ഉള്ള സ്വത്ത് ഫുള്ള് കുതിര വിട്ട് ചെലവാക്കിച്ചത് എന്നാണ് കേട്ടോ. അപ്പൊ നബി തങ്ങൾ ഈ ഹദീസ് നമ്മളൊക്കെ ചിന്തിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇതാണ് നബി തങ്ങൾ പറഞ്ഞത്, നീ മരണപ്പെടുമ്പോൾ അവരെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാക്കിയിട്ടിട്ട് നീ മരിക്കണം. അതിൻ്റെ അർത്ഥം എന്താ? നീ ഉള്ള ഫുള്ള് കൊടുത്ത് തീർക്കരുത്, ദീനിന് വേണ്ടി തന്നെ കൊടുത്ത് തീർക്കരുത് പറഞ്ഞാൽ അല്ലാത്ത രീതിയിൽ ദൂർത്തടിച്ചിട്ട് തീർക്കരുത്, ഏതായാലും അങ്ങനെ തീർക്കാൻ പാടില്ല എന്ന വലിയ ഉപദേശമാണ് ഹബീബ് കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി എന്നാലോ കൊടുക്കണ്ടെന്നല്ല, മരിച്ചു കഴിഞ്ഞാൽ പോലും കൊടുക്കണം. അതിന്റെ അടുത്ത ദിവസം എന്താ ആയിഷ ബി പറയാണ്, ഒരാൾ വന്നിട്ട് നബി തങ്ങളോട് പറയുന്നൊരു ഹദീസുണ്ട്, ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബിയെ യാ റസൂലുള്ളാഹ് ഇന്ന ഉമ്മി ഉഖ്തുതിലത് നഫ്സഹ വലം തുസ്, എൻ്റെ അമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്, എൻ്റെ അമ്മാക്ക് എന്താ ചെയ്യേണ്ടത്? വളുന്നുഹാലോ തകല്ലംതു തകല്ലമത് തസദ്ദഖത്ത്, എൻ്റെ അമ്മ നന്നായി കൊടുക്കണം എന്നില്ല ചിന്താഗതിക്കാരിയായിരുന്നു അർത്ഥം. എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാൻ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അദ്ദേഹം ചോദിക്കണം, അഫലഹ അജ്റുൻ ഇൻ തസദ്ദഖതു അൻഹ, ഞാൻ എൻ്റെ ഉമ്മാന്റെ പേരിൽ സ്വദഖ ചെയ്താൽ കൂലിട്ടൂലേ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നഅം കിട്ടും. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ഹദീസാണ്. മരണപ്പെട്ടു പോയ ഉമ്മാന്റെ പേരിൽ നീ എന്തെങ്കിലും സ്വദഖ ചെയ്താൽ അതിന്റെ കൂലി കിട്ടും. മരിച്ച ഉമ്മയോ ബാപ്പയോ അവരെ പേരിൽ കിറ്റ് കൊടുക്കുക, മരണപ്പെട്ടവരുടെ പേരിൽ സ്വദഖ ചെയ്യുക, മരണപ്പെട്ടവരുടെ പേരിൽ അരി കൊടുക്കുക, മരണപ്പെട്ടവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുക, മരണപ്പെട്ടവരുടെ പേരിൽ പോത്തറുത്തിട്ട് ഇറച്ചി കൊടുക്കുക, അതിനൊക്കെ വലിയ കൂലി കിട്ടും. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. ആ മരണപ്പെട്ടവരുടെ പേരിൽ കൊടുക്കാറെന്താ? നമ്മളെ വാപ്പ മരിച്ചു, അപ്പൊ വാപ്പ മരിച്ചാൽ നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വാപ്പാന്റെ പേരിൽ ഇതിന്റെ കൂലി വാപ്പാക്ക് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഭക്ഷണം കൊടുക്കുക. അപ്പൊ വാപ്പ ഭക്ഷണം കൊടുത്ത കൂലി തന്നെ കിട്ടും. അല്ലെങ്കിൽ മൃഗത്തറുത്തിട്ട് ഇറച്ചി എന്ത് ചെയ്യുക, പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക വാപ്പാന്റെ പേരിൽ, ഉമ്മാന്റെ പേരിൽ. അപ്പൊ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ഉമ്മ അത് ചെയ്താൽ എത്ര കൂലി കിട്ടും, അതേപോലെ ഉമ്മാക്ക് വേണ്ടി കിട്ടുന്ന അർത്ഥം. ആ ഉമ്മാക്കും വാപ്പാക്കും അത് എത്തിച്ചു കൊടുത്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മക്കൾക്കും അതിന്റെ കൂലി കിട്ടും. അപ്പൊ അതൊക്കെ വലിയ നല്ല നല്ല സുന്ദരമായ നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള കീഴ്വഴക്കങ്ങളാണ്. പക്ഷെ അതൊന്നും അറിവില്ലാത്തതിന്റെ പേരിൽ മരിച്ചു പോയില്ലേ പിന്നെ ഓൾക്ക് കിട്ടുക ചിന്തിക്കരുത്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ഹദീസാണ്. മരിച്ചുപോയ അമ്മയും വാപ്പി ഹജ്ജ് ചെയ്തില്ലെങ്കിൽ അവരെ തൊട്ട് മറ്റുള്ള ആൾക്കാർ ഹജ്ജ് ചെയ്യണ്ടല്ലോ. അപ്പൊ അള്ളാഹു തആല നൽകിയിരിക്കുന്ന വലിയ വലിയ പിന്നെ വാഗ്ദാനങ്ങളാണ് എന്ത്, അതൊക്കെ അവരിലേക്ക് എത്തും, അവർക്ക് കൂലി കിട്ടും, പുണ്യം കിട്ടും എന്നുള്ളതൊക്കെ. അപ്പൊ മരണപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിലും നമുക്ക് ശേഷം നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണെങ്കിലും ഒരു സുതാ സുതാര്യമായ സാമ്പത്തിക ഭദ്രതയൊക്കെ എങ്ങനെയായിരിക്കണമെന്നത് കാര്യക്ഷമമായ നമ്മുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളും സാമ്പത്തിക വിനിയോഗങ്ങളും എത്രമേൽ മനോഹരമായിരിക്കണം എന്നുള്ളതിന് വലിയ തെളിവുകളാണ് ഈ ഹദീസുകളൊക്കെ. അൻ തദറ സമയം മുഴുവനും മണ്ടിപ്പാഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി മണ്ടിപ്പാഞ്ഞ് അവനാന്റെ കുട്ടികൾക്ക് നമുക്ക് കൊടുത്തിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവില്ല. അതൊന്നും ശരിയല്ല. ഉള്ള സമയത്ത് കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. പൊളിഞ്ഞാടാനായ വീടാണ്, പുരയാണ്, അത് നോക്കാനും ശ്രദ്ധിക്കാനും നന്നാക്കാനും അതിനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അത് നാട്ടുകാർക്ക് വേണ്ടി വണ്ടിപ്പാഞ്ഞു. എന്നിട്ട് പിന്നെ ഇവനും വേണ്ടി നാട്ടുകാർ പിരിവിടുക. ആ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എത്രത്തോളം തന്നെ മക്കൾക്കും കുടുംബത്തിനോടും നമുക്കൊരു കമ്മിറ്റ്മെന്റ് വേണമെന്ന ഹദീസാണ് ഇമാം ബുഖാരിയുടെ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം. ഓരോ ഹദീസുകളും നമുക്ക് വലിയ സന്ദേശങ്ങളാണ്. അത് ഉൾക്കൊള്ളുമ്പോഴാണ് ഇൽമു നാഫിയാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.